നിങ്ങൾക്കിഷ്ടമുള്ള ആൾ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു വൈറ്റ് പേപ്പർ എടുക്കുക, ഒരു ഗ്രീൻ കളർ പെൻ എടുക്കുക, ഒരു വൃത്തം വരച്ചു കൊടുക്കുക അതിൻ്റെ നടുവിലായിട്ട്. പിന്നെ ഈ പേപ്പറിൻ്റെ നാല് മൂലയിലും ഫൈവ് ഫോർ വൺ എന്ന നമ്പർ എഴുതുക, താഴെയും മേളിലും രണ്ട് സൈഡിലും എഴുതുക. ഇനി ആ വൃത്തത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വ്യക്തിയുടെ പേരെഴുതുക. ഇഷ്ടപ്പെട്ട വ്യക്തി ആരെയാണ് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് അവരുടെ പേരെഴുതുക. ഇനി അതിൻ്റെ അടിയിലായിട്ട് നേരത്തെ നമ്മൾ എഴുതിയ നമ്പർ ഉണ്ടല്ലോ, ഫൈവ് ഫോർ വൺ, ആ നമ്പർ എഴുതുക. അത് കഴിഞ്ഞിട്ട് റീകണക്റ്റ് എന്നെഴുതുക. ഇനി ഏറ്റവും അടിയിൽ നിങ്ങളുടെ പേരെഴുതുക. ഇനി റീകണക്റ്റ് എന്നും പിന്നെ നിങ്ങളുടെ പേരെഴുതിയിട്ടുണ്ടല്ലോ അതിൻ്റെ നടുക്കിലായിട്ട് ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലത്തെ സിമ്പൽ നിങ്ങൾ എഴുതുക. ഇനി ഇത് മടക്കി നിങ്ങളുടെ പേഴ്സിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഷെൽഫിൻ്റെ ഉള്ളിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇരുപത്തൊന്ന് ദിവസം സൂക്ഷിക്കണം. ഇനി ചെയ്യേണ്ടത് എല്ലാ ദിവസവും രാത്രി നിങ്ങളിത് എഴുതിയ ടൈമിൽ ഈ പേപ്പർ നിങ്ങൾ പുറത്തെടുത്ത് ഒരു ഗ്ലാസ് കുടിക്കുന്ന വെള്ളം എടുക്കുക. ഇനി പേപ്പർ നിങ്ങൾ തുറന്ന് വെച്ചിട്ട് ആ കുടിക്കുന്ന വെള്ളം ആ വൃത്തത്തിൻ്റെ മേളിലായിട്ട് വരുന്ന വിധത്തിൽ വെക്കുക. ഇനി നിങ്ങളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് നിങ്ങൾ നിങ്ങളുടെ എനർജി മുഴുവൻ ആ ഗ്ലാസ്സിലേക്കാക്കി നിങ്ങളുടെ മനസ്സിൽ അവരുമായിട്ട് ആശയവിനിമയം നടത്തുന്നതും അവർ നിങ്ങളിലേക്ക് എത്തുന്നതും അവരുമായിട്ടുള്ള സന്തോഷ നിമിഷങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വരുത്തുക. ആ വ്യക്തിയുമായി നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ ആ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് നടന്നു കിട്ടിയതായിട്ട് നിങ്ങൾ മനസ്സിൽ വരുത്തുക. ആ ഗ്ലാസ് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ ഈ ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ വരുത്തുക. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാ ഇരുപത്തൊന്ന് ദിവസവും നിങ്ങളിത് തുടർച്ചയായിട്ട് ചെയ്യുക. ഇരുപത്തിരണ്ടാം ദിവസം എടുത്ത് പേപ്പർ നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ ഈ കാര്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഗ്ലാസ്സിലെ വെള്ളം നിങ്ങൾ തന്നെ കുടിക്കുക. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ചെയ്തോളൂ, നിങ്ങൾക്കും റിസൾട്ട് കിട്ടും.